ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തോടെ കേന്ദ്രത്തിൽ മൂന്നാമതും NDA സർക്കാർ രൂപീകരിച്ചു. ജൂൺ 9-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം തവണയും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച വിജയം നേടാൻ BJPക്കോ NDA മുന്നണിക്കോ സാധിച്ചിട്ടില്ല. മോദിയുടെ നിറം മങ്ങിത്തുടങ്ങിയെന്ന് തന്നെയാണ് പലരും വിലയിരുത്തിയത്. 5 ലക്ഷത്തിനു മുകളിൽ ഭൂരിപക്ഷം നേടുമെന്ന് പറഞ്ഞാണ് വാരണാസിയിൽ മോദി പറന്നിറങ്ങിയത്. എന്നാൽ വെറും 1.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണ് മോദിക്ക് വാരണാസിയിൽ നേടാൻ സാധിച്ചുള്ളൂ. ഒരു വേള മോദി തോറ്റുപോകുമോ എന്ന് വരെ ചിന്തിച്ചവരുണ്ട്. കാരണം 9,000 വോട്ടിന് പുറകിൽ പോയിട്ടാണ് മോദി പിന്നീട് ജയിച്ചത്. അതുകൊണ്ട് തന്നെ മോദിയുടെ ആ പഴയ പ്രഭാവമൊക്കെ മങ്ങി എന്ന് തന്നെയാണ് പലരും വിലയിരുത്തിയത്. അതുകൊണ്ട് തന്നെ പുതിയ ചില മാറ്റങ്ങളിലേക്ക് BJP കടക്കുമെന്നുള്ള സൂചനകൾ തരികയാണ് മുൻ കോൺഗ്രസ് MP കൂടിയായ കുമാർ കേത്കർ. അതായത് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: 2027-ൽ NDAയുടെ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി നരേന്ദ്രമോദി മത്സരിക്കുമെന്നതാണ്. ഇപ്പോഴത്തെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ കാലാവധി 2027-ൽ അവസാനിക്കുകയാണ്. ആ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കും. അതോടൊപ്പം അദ്ദേഹം ചെറിയ മാർജിനിൽ തെരഞ്ഞെടുക്കപ്പെടുകയും പ്രസിഡന്റാകുകയും ചെയ്യുമെന്നതാണ് കേത്കർ പറയുന്നത്. മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. 2027-ൽ മോദി പ്രസിഡന്റായാൽ അദ്ദേഹം 2032 വരെ പ്രസിഡന്റായി തുടരും. 2029-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ സഖ്യം ഡൽഹിയിൽ അധികാരത്തിലെത്തിയാലും നരേന്ദ്രമോദിയാകും അപ്പോൾ രാഷ്ട്രപതി. അതുകൊണ്ട് തന്നെ രാഷ്ട്രപതി ചില കാര്യങ്ങളിൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കും. ഭരണം നേടിയാലും മോദി ബുദ്ധിമുട്ടിച്ചുകൊണ്ടേ ഇരിക്കുമെന്നതാണ് കേത്കർ പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് രണ്ടാഗ്രഹങ്ങളേ ഉള്ളൂ: ഹിന്ദുരാഷ്ട്രം, മറ്റൊന്ന് അധികാരം. അതിനുവേണ്ടി എന്തും മോദിയും കൂട്ടരും ചെയ്യും. ചെറിയ പാർട്ടികളെ നശിപ്പിക്കുവാനും മടിക്കില്ല എന്നും കേത്കർ പറഞ്ഞു വെക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ BJPയുടെ കണക്ക് കൂട്ടൽ അത്തരത്തിലാവാനാണ് സാധ്യതയും. കാരണം മോദിക്ക് ഇനി ചിത്രത്തിൽ നിറഞ്ഞു നിൽക്കണമെങ്കിൽ രാഷ്ട്രപതി കസേരയല്ലാതെ മറ്റൊന്ന് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. അതുകൊണ്ട് കുമാർ കേത്കർ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് അത്ര എളുപ്പത്തിൽ തള്ളിക്കളയാൻ സാധിക്കില്ല.